പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യ ചുട്ട മറുപടി നൽകുന്നതിനിടയിൽ ഒരു ജ്യോതിഷി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.
ग्रहों का एक समीकरण आ रहा है। ये वो पोजीशन बना रहे हैं जो पूर्व में महाभारत के समय या बड़े बड़े युद्धों के समय ग्रह बनाते हैं।
ഇതൊക്കെ സംഭവിക്കുമോ, ഇദ്ദേഹത്തിന് ഇതൊക്കെ നേരത്തെ അറിയാമായിരുന്നു എന്നൊക്കെ നമ്മൾ ആശങ്കപ്പെട്ടു പോകുന്നതാണ്. പണ്ട് 2021 വലിയ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞ അവസാനം പ്രളയം ഇതൊക്കെ ഒന്ന് നമ്മൾ കണ്ടതാണ്. അത്തരം പ്രവചനങ്ങളല്ല ഇപ്പോൾ പറയുന്നത്, കൃത്യമായ പ്രവചനങ്ങളാണ്. ആ പ്രവചനങ്ങൾ മെയ് 30-ന് സംഭവിക്കാൻ പോകുന്നത്, ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്, നമ്മൾ ഞെട്ടലോടെ വേണം അതൊക്കെ കേൾക്കാൻ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ ഒരല്പം ദുർഘടം പിടിച്ചത് തന്നെയാണ്. കാരണം ഏത് സമയത്തും എന്തും സംഭവിക്കാം എന്നുള്ള ഒരു രീതിയിൽ ഒരു മുൾമുനയിൽ തന്നെയാണ് രാജ്യം മുഴുവൻ ആശങ്കയിലാണ്. പ്രതിസന്ധി നമുക്കില്ല, കാരണം നമുക്ക് അത്യാധുനിക യുദ്ധക്കോപ്പുകളുണ്ട്, നമുക്ക് നമ്മുടെ ശക്തരായ സൈന്യമുണ്ട്, മുന്നിൽ നിന്ന് നയിക്കാൻ കരുത്തുറ്റ ചങ്കുറപ്പുള്ള ഒരു പ്രധാനമന്ത്രിയും ഒരു ആഭ്യന്തരമന്ത്രിയും ദേശീയോപദേഷ്ടാവും പ്രതിരോധ മന്ത്രിയും അടങ്ങുന്ന ഒരു വലിയ നീണ്ട നിര തന്നെ നമുക്കുണ്ട്. പ്രതിപക്ഷവും അവരെ ഇപ്പോൾ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല, അവരും നമുക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് എന്ത് പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരു പ്രതിപക്ഷം നമുക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരുമിച്ച് ഒന്നായി നിന്നുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഈ ജ്യോതിഷിയുടെ പ്രവചനം വൈറലാകുന്നത്. ജ്യോതിഷിയുടെ പേര് സ്വാമി യോഗേശ്വരാനന്ദ ഗിരിയുടെ പ്രവചനമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. 2025 മെയ് മാസത്തിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അപൂർവ പ്രപഞ്ച വിന്യാസം സംഭവിക്കുമെന്നാണ് ജ്യോതിഷി പ്രവചിച്ചിരിക്കുന്നത്. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ പുരാതന സംഭവങ്ങളുമായി, പ്രത്യേകിച്ച് മഹാഭാരതത്തിലെ വലിയ യുദ്ധങ്ങളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. 10 മാസങ്ങൾക്ക് മുൻപ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായതോടെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ വീണ്ടും ചർച്ചയായത്. അതായത് അദ്ദേഹം പറയുന്നത്, മെയ് 30ഓടെ ഒരു ഗ്രഹ സമവാക്യം രൂപപ്പെടുന്നു. ജ്യോതിഷപരമായി 6 ഗ്രഹങ്ങളുടെ ഈ സ്ഥാനം മഹാഭാരത കാലത്തോ മുൻകാലങ്ങളിലെ വലിയ യുദ്ധങ്ങളിലോ കണ്ട രൂപങ്ങളുമായി സാമ്യമുള്ളതായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് കടക്കുന്നുവെന്നും ജ്യോതിഷി പറഞ്ഞിരുന്നു. വരാനിരിക്കുന്ന സംഭവങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാണെന്നും ഇന്ത്യയുടെ സുവർണ കാലഘട്ടമാണെന്നും എനിക്ക് പറയാൻ കഴിയും. ഇന്ത്യ അതിന്റെ ഉന്നതിയിലാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ മഹാഭാരതത്തിലെ യുദ്ധം പോലെ ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷം ഉണ്ടാകാം, പക്ഷെ ഇന്ത്യ അപ്പോഴും ഉന്നതിയിലേക്ക് എത്തും, ഇന്ത്യയുടെ സുവർണ കാലഘട്ടമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ശത്രു രാജ്യം ആയ പാകിസ്ഥാൻ എത്രത്തോളമാണ് നമ്മളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത്, നമുക്കെതിരെ വലിയ രീതിയിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. കാരണം നമ്മളിപ്പോ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ നോക്കിയാലും പിന്നെ വാർത്താ ഏജൻസികൾ നമ്മൾ നോക്കിയാലും ഒക്കെ കാണാനുള്ളത് പാകിസ്ഥാന്റെ പ്രകോപനപരമായ നിലപാട്. പാകിസ്ഥാൻ സേനകൾക്ക് യുദ്ധം ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഭീകരരുടെ, പാകിസ്ഥാനിലെ തന്നെ ഭീകരരുടെ സഹായം അവർ തേടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എത്രമാത്രം തെമ്മാടി കൂട്ടങ്ങളുടെ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അവിടുത്തെ നല്ലവരായ ജനങ്ങളെ പറയുന്നില്ല, അവിടുത്തെ ഭരണകൂടത്തെയും പട്ടാള ഭരണത്തെയും ഒക്കെയാണ് പറയുന്നത്. അത്രത്തോളം അധപ്പതിച്ച് അത്രത്തോളം വെറും വൃത്തികെട്ട രീതിയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ജനങ്ങളുടെ ഉന്നമനത്തിനോ രാജ്യത്തിന്റെ ഉന്നമനത്തിനോ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമേ അല്ല പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അവർക്ക് യുദ്ധം, ഭീകരവാദം, ഇതാണ് അവരുടെ അന്നം എന്ന് പറയുന്നത്. ഭീകരവാദികൾക്ക് വലിയ കൊട്ടാരങ്ങൾ വെച്ചു കൊടുക്കുക, അവരെ ആഡംബരപൂർവമായി ജീവിപ്പിക്കുക, അവർക്ക് സ്ത്രീകളെ അടക്കം എത്തിക്കുക, അവർക്ക് ആയുധ പരിശീലനം, പട്ടാളത്തിന്റെ തന്നെ ആയുധ പരിശീലനം നൽകുക, അതിനുശേഷം അവരെ ഇന്ത്യയിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് ഇതിൽ പല ചെറുപ്പക്കാരും ചാവേറുകളാക്കുക, മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് എങ്ങനെയും ഇന്ത്യ നശിപ്പിക്കുക എന്നുള്ള ചിന്താഗതി മാത്രമാണുള്ളത്. മറ്റു രാജ്യങ്ങളോടൊന്നും ശത്രുതയില്ല, ഇന്ത്യയെ ഏത് തരത്തിൽ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ 2014 ശേഷം നരേന്ദ്രമോദി ഇന്ത്യയുടെ കാവൽക്കാരനായി വന്നതിന് ശേഷം പാകിസ്ഥാന് പഴയതുപോലെ ഇന്ത്യയിൽ കളിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം തീവ്രവാദത്തെ ഒരു തരത്തിലും വച്ചുവാഴിക്കില്ല എന്ന നിലപാടെടുക്കുന്ന, ആ നിലപാടിൽ ശക്തമായി ഉറച്ചു നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. ആ പ്രധാനമന്ത്രി നമുക്ക് കാവൽക്കാരനായി നിൽക്കുന്നിടത്തോളം കാലം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കടമ്പയാണ് ഇന്ത്യയിലേക്ക് വരിക എന്നുള്ളത്. അപ്പോ എങ്ങനെയും പ്രകോപനമുണ്ടാക്കുക, ഇന്ത്യയെ എങ്ങനെയും തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനായി പഹൽഗാമിൽ ഭീകരവാദികളെ കടത്തി വിട്ടുകൊണ്ട് 26 പേരുടെ ജീവൻ കവർന്നു. ഇന്ത്യക്കെതിരെ ഇന്ത്യ അപ്പോൾ നയതന്ത്രപരമായ നിലപാട് സ്വീകരിച്ചു. സിന്ധു നദീജല കരാർ റദ്ദാക്കി. ഇന്ത്യ പറഞ്ഞു, ഈ കളി നിങ്ങൾ കളിക്കുന്നത് നിങ്ങളുടെ അവസാനത്തെ കളിയാണ്, ഇനി ഇത്തരം കളികൾ ഇന്ത്യ മണ്ണിൽ ഇന്ത്യയിൽ ജനങ്ങളിൽ തീർക്കാൻ നിങ്ങളെ അനുവദിക്കില്ല എന്ന് ഇന്ത്യ നിലപാടെടുത്തു. പ്രകോപനപരമായ പല രീതികളും ഇങ്ങോട്ടേക്ക് പറഞ്ഞു. അപ്പോഴും ഇന്ത്യ മൗനം പാലിച്ചു. ഇന്ത്യ തിരിച്ചടിക്കുന്നില്ലേ എന്ന് ചോദിച്ചവർക്ക് കറക്റ്റ് 15-ാമത്തെ ദിവസം ഇന്ത്യ മറുപടി കൊടുത്തു. ഭീകരത്താവളങ്ങളൊക്കെ, അതായത് ലഷ്കർ ഇ തോയ്ബയുടെയും മറ്റു ഭീകര സംഘടനകളുടെയൊക്കെ, ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകളുടെയൊക്കെ താവളങ്ങൾ ആക്രമിച്ച് ഇന്ത്യ തരിപ്പണമാക്കി തവിട് പൊടിയാക്കി എന്നുള്ളതാണ്. ഇന്ത്യ ആക്രമിച്ചത് പാകിസ്ഥാനിലെ സിവിലിയൻസിനെ അല്ല, പാകിസ്ഥാൻ പട്ടാളത്തെ അല്ല, പാകിസ്ഥാൻ ഭരണകൂടത്തെ അല്ല, അവിടുത്തെ സാധാരണ ജനങ്ങളെ അല്ല, ഉപജീവന മാർഗം എടുത്ത് ജീവിക്കുന്ന ആളുകളെ അല്ല, അവിടുത്തെ സ്ത്രീകളെ അല്ല, കുട്ടികളെ അല്ല, വൃദ്ധരെ അല്ല, ഇവരെ ഒന്നുമല്ല ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യ ആക്രമിച്ചത് രാജ്യത്തിന് തന്നെ നാശം വിതയ്ക്കുന്ന, രാജ്യത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, രാജ്യത്തിന് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഭീകരവാദികളെയും ഭീകരവാദ താവളങ്ങളെയുമാണ്. ആ ഭീകരവാദികളെയും ഭീകരവാദ താവളങ്ങളെയും ഇല്ലാതാക്കിയതിനാണ് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള പ്രകോപനം ഉണ്ടാക്കിയത്. ആ പ്രകോപനത്തിൽ ഇന്ത്യ അപ്പോഴും പ്രതിരോധമാണ് തീർത്തത്. പ്രകോപനത്തിൽ ഞങ്ങൾ വീഴില്ല, ഞങ്ങൾ പ്രതിരോധിക്കുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ തീരെ ഇന്ത്യക്ക് ഒരു തരത്തിലും പ്രകോപനത്തിൽ നിന്ന് ഇവർ പിന്മാറില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇന്ത്യ സർവശക്തിയും ഉപയോഗിച്ച് തിരിച്ചടിച്ചത്. കറാച്ചിയുടെ കുറെ ഭാഗങ്ങൾ കത്തിപ്പോയി. മാത്രമല്ല, ഈ തിരിച്ചടിയിൽ നഷ്ടപ്പെട്ട കുറെ കാര്യങ്ങളുണ്ട് പാകിസ്ഥാന്. അവരുടെ കുറെ ഡ്രോണുകൾ വെറുതെ പടക്കം പോലെ പൊട്ടിപ്പോയി. നാലോളം വിമാനങ്ങൾ, പോർ വിമാനങ്ങൾ തകർന്ന് തരിപ്പണമായി. ആളില്ലാ വിമാനം തകർന്ന് തരിപ്പണമായി. മാത്രമല്ല, കറാച്ചിയുടെ പകുതി ഭാഗം കത്തിപ്പോയി എന്ന് നേരത്തെ പറഞ്ഞു. ലാഹോർ, അങ്ങനെ കുറെ മേഖലകൾ ഇന്ത്യ ആക്രമിച്ച് തകർത്തു. മാത്രമല്ല, ബലൂചിസ്ഥാൻ ഇതൊരു അവസരമാക്കി എടുത്തുകൊണ്ട് പിന്നെ ബലൂചിസ്ഥാന് തന്നെ തലസ്ഥാനമായ കൊറ്റ്വ അവർ പിടിച്ചെടുത്തിരിക്കുന്നു. ബലൂചിസ്ഥാൻ സ്വതന്ത്രരാകാൻ പോകുന്നു. പാകിസ്ഥാൻ രണ്ടായി പിളരാൻ പോകുന്നു. അപ്പോ നഷ്ടം എവിടെയാണ് എന്ന് ചോദിച്ചാൽ പാകിസ്ഥാന് തന്നെയാണ്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയുന്നവരോട് ഇന്ത്യ വെറുതെ ഇരിക്കുന്ന ഇന്ത്യയെ ചൊറിയാൻ വന്നാൽ ഇന്ത്യ എന്താണ് ചെയ്യേണ്ടത്? ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ തോക്കിൻ മുന്നിൽ നിർത്തി ഭീകരവാദികൾ കൊന്നു തീർക്കുമ്പോൾ ഇന്ത്യ അത് കണ്ടുകൊണ്ട് നിൽക്കണമെന്നാണോ ഇവിടത്തെ സ്വരാജിനെ പോലുള്ള പാക് സ്നേഹികൾ പറയുന്നത്? അല്ലെങ്കിൽ ഇവിടത്തെ മറ്റ് സാംസ്കാരിക നായകർ എന്ന് പറയുന്നവർ പറയുന്നത്? അല്ല, ഒരിക്കലും ഇന്ത്യക്ക് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ കഴിയില്ല. അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതും ശരിയല്ല. ഇന്ത്യ എന്തായാലും ഉന്നതിയിലേക്ക് തന്നെയാണ്, ഇന്ത്യയുടെ സുവർണ കാലഘട്ടം തന്നെയാണെന്ന് ഈ ജ്യോതിഷി പറയുന്നു. പക്ഷേ യുദ്ധത്തിന് സമാനമായ കാര്യങ്ങൾ സംഭവിക്കുമെന്നും പറയുന്നു. എന്തായാലും യുദ്ധം ഒഴിവാക്കേണ്ടത് തന്നെയാണ്. പക്ഷേ നമുക്ക് സമാധാനമായും സുരക്ഷിതമായും ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ രാജ്യം വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.